Hello friends, welcome to Vinus Cooking. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഓണം സ്പെഷ്യൽ അവിയലാണ്. അവിയലിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചേന, വെള്ളരി, പച്ചക്കായ, ക്യാരറ്റ്, മുരിങ്ങക്കായ എടുത്തിട്ടുണ്ട്. പച്ചക്കറിയൊക്കെ കഴുകി നീളത്തിൽ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുമ്പളങ്ങയും കോവക്കയൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി ഇതിലോട്ട് ചേർക്കാം. ഇനി ഇതൊക്കെ ഒന്ന് നമുക്ക് വേവിക്കാൻ വെക്കാം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ ഉപ്പ്, ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. ഇതൊക്കെ ഒന്ന് ചെറുതായിട്ട് മിക്സ് ചെയ്യണം. ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. പച്ചമുളക് ഞാൻ ഈ സമയത്ത് ചേർക്കാറില്ല, അരപ്പിൻ്റെ കൂടിയാണ് ചേർക്കാറ്. ഇതിനി അടച്ചു വെച്ച് പച്ചക്കറി വേകുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. പച്ചക്കറി അങ്ങ് വെന്ത് കുഴഞ്ഞു പോകാൻ പാടില്ല, ഇടയ്ക്കൊന്ന് നോക്കണം. അവിയലിലേക്കുള്ള അരപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ ജീരകം, ചെറിയ ജീരകം എടുത്തിട്ടുണ്ട്. പച്ചമുളക് എരിവിനാവശ്യത്തിന്, കറിവേപ്പില, ഏഴ് ചെറിയ ഉള്ളി, ആറ് വെളുത്തുള്ളി. ഇതൊക്കെ ഇനി ഒരു മിക്സീൻ്റെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. മിക്സീൻ്റെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് അരക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് ഒതുക്കിയാൽ മതി. ഇതിലേക്ക് ഇനി നാല് ടേബിൾ സ്പൂൺ അധികം പുള്ളിയില്ലാത്ത തൈരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെയെല്ലാം ഒന്ന് ചതച്ചിട്ട് കൊണ്ടുവരാം. ഇതുപോലെ കിട്ടിയാൽ മതി. പച്ചക്കറിയൊക്കെ വേവാൻ വെച്ചിട്ട് എട്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഇതടക്കൊന്നിങ്ങനെ കുലുക്കി കൊടുക്കണം. പച്ചക്കറിയൊക്കെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. നിങ്ങളെടുക്കുന്ന പച്ചക്കറിയുടെ അളവ് നോക്കിയിട്ട് ഇതിലോട്ട് വെള്ളം ഒഴിച്ചാൽ മതി. ഇതിലിപ്പോൾ ഇത്ര വെള്ളം ബാക്കി വന്നിട്ടുണ്ട്. കുറച്ച് പച്ചക്കറി ഉള്ളെങ്കിൽ അര ഗ്ലാസ് വെള്ളം മതി. ഇനി നമുക്കിതിലോട്ട് അരപ്പ് ചേർത്ത് കൊടുക്കാം. തേങ്ങ ഒതുക്കിയെടുക്കുന്ന സമയത്ത് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. തൈരിലെ വെള്ളം ഉണ്ടാവും, അത് മതി. അപ്പോൾ നമുക്ക് ഈ അരപ്പ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി പതുക്കെ ഒന്ന് മിക്സ് ചെയ്യുക. ഈ സമയത്ത് ഉപ്പും എരിവൊക്കെ നോക്കണം. എരിവ് കുറവാണെങ്കിൽ പച്ചമുളക് ചതച്ചിട്ട് ഈ സമയത്ത് ചേർക്കാൻ പറ്റും. അവിയലിന് ഈ ഒരു കളറ് കിട്ടണം. മഞ്ഞൾപ്പൊടി കുറവാണെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്തതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് തിളക്കണം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില, അതിൻ്റെ കൂടെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഗായ്സ്, ഇതാണ് ഞാൻ ഉണ്ടാക്കുന്ന avial. അധികം ഡ്രൈ ആവില്ല, ഇതുപോലെ കുറച്ച് ഗ്രേവി ഉണ്ടാവും. പലരും പല വിധത്തിലായിരിക്കുമല്ലോ avial ഉണ്ടാക്കുക. ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്നുണ്ടാക്കി നോക്കണേ. ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഓണാശംസകൾ. ബായ്.